ഇത് അനൂപ് നമ്മുടെ ഇവിടുത്തെ എഡിറ്ററാണ്. ന്യൂസൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുന്ന ആളാണ്. ഇത് നിമ്മി ഓഫീസ് ചാർജും അതുപോലെ തന്നെ റിപ്പോർട്ടിങ്ങും ന്യൂസ് റീഡിങ്, വോയിസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. സീനിയർ ആണ്. അതുപോലെ തന്നെ ജയ്ബിച്ചൻ, ജയ്ബി എന്നാണ് വിളിക്കുന്നത്. ജയ്ബിയെ അറിയായിരിക്കും, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ PTA പ്രസിഡന്റൊക്കെ ആയിരുന്നു.
PTA പ്രസിഡന്റൊക്കെയാണ് അല്ലേ? അദ്ദേഹം ഞങ്ങളുടെ സീനിയർ റിപ്പോർട്ടറാണ്. പ്രസ് ക്ലബിൻ്റെ മുൻ പ്രസിഡൻ്റാണ്. പ്രസ് ക്ലബിലെ സജീവ മെമ്പറാണ്, ക്യാമറാമാനാണ്. ഈ പറയുന്ന മാധ്യമ രംഗത്തെ തന്നെ ഏകദേശം ഒരു 25 വർഷത്തോളം പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ അനന്തു ഞങ്ങളുടെ ക്യാമറാമാനാണ്, അതുപോലെ തന്നെ എഡിറ്ററാണ്, ഫോട്ടോഗ്രാഫറാണ്. ഈ മേഖലകളിലൊക്കെ ആൾ വളരെ പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ലാലിനെ
ഈ നിങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്തിയ സാറിനെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഇത് വിപിൻ സാറാണ്. വിപിൻ സാറ് കട്ടപ്പന സെൻറ്റ് സെബാസ്റ്റ്യൻ കോളേജിലെ അധ്യാപകനാണ്. ഒപ്പം ഈ നമ്മുടെ ഈ ചാനലിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. പിന്നെ അദ്ദേഹം ഫോട്ടോഗ്രാഫറാണ്, എഡിറ്ററാണ്, സംവിധായകനാണ്. നിരവധി ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം നമ്മൾ ഈ ശിശുദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിന്നിവിടെ ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു മധുരം കൊടുത്ത് നമുക്ക് തുടങ്ങാം അല്ലേ?
കുറേ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതും അറിയാമല്ലോ എന്താന്ന്. ഇത് സാധാരണ ആരുടെ കയ്യിലായിരിക്കും ഇരിക്കുന്നത്? ആ, റിപ്പോർട്ടർമാരുടെ കയ്യിലിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ദേണ്ടാ ഇത് ഇവിടെ ഇരുന്നാണ് വാർത്ത വായിക്കുന്നത് കേട്ടോ. ഇവിടെ ഇരുന്നായിരിക്കും വാർത്ത ഇങ്ങനെ വായിക്കുക. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഓർക്കുന്നത് എന്നായിരുന്നേ? വാർത്ത വായിക്കുന്ന ആൾ കാണാപ്പാടം പഠിച്ചിട്ട് പറയുന്നതായിട്ടല്ലേ ഓർക്കുന്നേ അല്ലേ? കാണാപ്പാടമൊന്നും പഠിക്കുകയില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ പേര് ടെലിപ്രോംപ്റ്റർ എന്നാണ്. എന്താണ് ടെലിപ്രോംപ്റ്റർ? കണ്ടോ അവിടെ എഴുതി കാണിക്കുന്നുണ്ടോ? കണ്ടോ? അപ്പം അതിലാണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വാർത്ത പോകുന്നത്. അതിൻ്റെ പുറകിലായിട്ട് ക്യാമറ വയ്ക്കും. ആ ടെലിപ്രോംപ്റ്ററില്ലേ, ഇതിൻ്റെ പേര് ടെലിപ്രോംപ്റ്റർ. ടെലിപ്രോംപ്റ്ററിൻ്റെ പുറകിലായിട്ട് നമ്മുടെ ക്യാമറ ഫിക്സ് ചെയ്യും. ക്യാമറ ഫിക്സ് ചെയ്തതിന് ശേഷം അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും. നിമ്മി ഒന്ന് സ്ക്രോൾ ചെയ്ത് വിട്ടെ. ഇന്ന് ദേശീയ ശിശുദിനം, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികളെ ഇന്ത്യയുടെ ഭാവിയായി ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കണ്ടിരുന്നു. അത് കുട്ടികളെ എന്നും അദ്ദേഹത്തോട് ചേർത്ത് നിർത്താൻ ഒരു കാരണമായി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം തന്നെ കുട്ടികളുടെ ക്ഷേമത്തിലും സ്വാതന്ത്ര്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഉതകാൻ ശിശുദിനമായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് എത്രയും അനുയോജ്യമാണ്. കണ്ടോ? ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ വായിച്ചു വിടും. അപ്പോൾ വായിച്ചു വിടുമ്പോഴത്തേക്കും കാണുന്ന ആൾക്കാരെല്ലാം ഓർക്കുന്നത് എന്താ? നമ്മളെന്താ ഓർക്കുന്നത്? വാർത്ത വായിക്കുന്ന ആൾ കാണാപ്പാടം പഠിച്ചിട്ട് വായിക്കുവാന്ന് ഓർക്കും അല്ലേ? ഭയങ്കര മെമ്മറി പവറാന്ന് ഓർക്കും അല്ലേ? ഒന്നുമില്ല, ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ സീക്രട്ട്. ഇതൊരു വലിയ സീക്രട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പൊട്ടിച്ചു തന്നെ കേട്ടോ. വേറെ ആരോടും ഞങ്ങളിത് പറയത്തില്ല. അപ്പോൾ വാർത്ത എങ്ങനെയാണെന്ന് നോക്കിയാൽ, ഇപ്പം നിങ്ങളുടെ സ്കൂളിലൊരു ശിശുദിനാഘോഷം നടക്കുന്നു. അപ്പോൾ ആ ശിശുദിനാഘോഷം ഈ ചേട്ടൻ അവിടെ വന്ന് ക്യാമറയിൽ ഷൂട്ട് ചെയ്യും. ഓക്കെ, കണ്ടിട്ടില്ലേ? ആ, അതിൻ്റെ പേരാണ് റിപ്പോർട്ടിങ്. അവിടെ വന്ന് ക്യാമറയിൽ നിങ്ങളുടെ ശിശുദിനാഘോഷങ്ങൾ ഷൂട്ട് ചെയ്യുന്നു. നിങ്ങൾ ചാച്ചാ നെഹ്റു ഒക്കെ ആയിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ടാവും. നിങ്ങളവിടെ മധുരപലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യും. അതൊക്കെ ഈ ചേട്ടൻ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് വരും. ഷൂട്ട് ചെയ്തുകൊണ്ട് എവിടെ വരും? ഇവിടെ വരും. നിങ്ങളുടെ അതെല്ലാം ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇത് വാർത്തയാക്കുന്ന കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട്. എങ്ങനെയാണ്? ആദ്യമേ ഇതിൻ്റെ വാർത്ത എഴുതണം ഒരു പേപ്പറിലേക്ക്. സെൻറ്റ് ജോർജ് LP സ്കൂളിൽ ശിശുദിനാഘോഷം നടന്നു. ശിശുദിനാഘോഷം സ്കൂൾ മാനേജർ ജോസ് മാത്യു പറപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വാർത്ത എഴുതി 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 ഒരു പേപ്പറിലേക്ക് വാർത്ത എഴുതും. നമ്മൾ ഈ വാർത്ത പോകുമ്പോൾ വാർത്തയുടെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഒരു ഇത് കേട്ടിട്ടില്ലേ? വിഷ്വൽ പോകുന്നു, വിഷ്വലിൻ്റെ അതിൻ്റെ ബാക്കിലൊരു ശബ്ദം പോകുന്ന കേട്ടിട്ടില്ലേ? ആ ശബ്ദം എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ഇവിടുന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഈ നിമ്മി ചേച്ചി ആ വാർത്ത ഇവിടെ കൊണ്ടുവന്ന് ജൈബി ചേട്ടൻ ഷൂട്ട് ചെയ്തുകൊണ്ട് വന്ന വാർത്ത എഴുതിയിട്ട് ദാ ഈ മൈക്കിലൂടെ ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യും.
നെഹ്റുവിന് മുൻപും ശിശുദിനം ആഘോഷിച്ചിരുന്നു. 1857-ൽ റോസ് ഡേ എന്ന പേരിൽ ജൂൺ 2-ാം ഞായറാഴ്ച കുട്ടികൾക്കായുള്ള ദിനം ആചരിച്ചു തുടങ്ങി. നാളുകൾ കഴിയവേ പല രാജ്യങ്ങളിലും 1950 മുതൽ കുട്ടികളുടെ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര ദിനം ജൂൺ 1 ശിശുദിനമായി ആഘോഷിച്ചു തുടങ്ങി. News desk, Idukki live.
ഓക്കെ, ഇങ്ങനെയാണ് ഒരു വാർത്തയുടെ, നമ്മൾ വാർത്ത വിഷ്വൽ കാണുമ്പോൾ ആ വിഷ്വലിൻ്റെ ബാക്കിൽ പോകുന്ന ഒരു ശബ്ദമില്ലേ, അതിന് പറയുന്ന പേര് വോയിസ് ഓവർ എന്നാണ്. എന്താണ് പറയുന്നത്? Voice over. വാർത്തയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്ന വിശദമായിട്ടുള്ള വാർത്ത പോകുന്നതിന് പറയുന്ന പേരാണ് വോയിസ് ഓവർ. ഇപ്പം ഇവിടെ ഈ നിമ്മി ചേച്ചി ആ വോയിസ് ഓവർ എടുത്തു. വോയിസ് ഓവർ എടുത്തിട്ട് പിന്നെ ഇത് പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഡിറ്റിംഗ് ടേബിളിലേക്കാണ്. ഓക്കെ, ഇനിയാണ് പരിപാടികൾ തുടങ്ങാൻ പോകുന്നത്. നമ്മൾ ജൈബി ചേട്ടൻ എടുത്തുകൊണ്ട് വന്ന നിങ്ങൾ വിഷ്വൽസും ശിശുദിനാഘോഷത്തിൻ്റെ വിഷ്വൽസും ഈ ചേച്ചി കൊടുത്ത വോയിസ് ഓവറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വാർത്തയാകാനായിട്ട് പോകുന്നു. ഇതിപ്പോൾ അവിടെ വന്ന് കാണും. നമുക്ക് അങ്ങോട്ട് പോകാം.
നാളുകൾ കഴിയവേ പല രാജ്യങ്ങളിലും 1900
ഇനി നമുക്ക് ഈ വോയിസിൻ്റെ മുകളിൽ കുറച്ച് വിഷ്വൽസ് തരണം. ഓക്കെ. ദേ നമ്മുടെ ചാച്ചാ നെഹ്റുവിൻ്റെ കുറച്ച് വിഷ്വൽസ് ഉണ്ട്. ആ വിഷ്വൽസ് നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഇടാൻ പോവാം. കണ്ടോ?
നെഹ്റുവിനോടൊപ്പം ശിശുദിനം ആഘോഷിച്ചിരുന്നു.
എല്ലാവരും നോക്കിയേ, സ്ക്രീനിൽ നോക്കിയേ, വാർത്തയായി വരുന്നത് നോക്കിയേ എങ്ങനെയാണ്.
1857-ൽ.
നമ്മളിവിടെ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെ പഠിച്ചു? പുതിയ കുറച്ച് വാക്കുകൾ ഞാൻ പറഞ്ഞായിരുന്നു, ഏതെങ്കിലും ഓർക്കുന്നുണ്ടോ? Voice over, very good. ആ, പിന്നെ നമ്മൾ വാർത്ത നോക്കി വായിക്കുന്ന ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഇതിൻ്റെ പേര്
ഇതിൻ്റെ പേര് ഓർക്കുന്നുണ്ടോ? Teleprompter. Teleprompter. Okay, teleprompter പഠിച്ചു, വോയിസ് ഓവർ പഠിച്ചു, പിന്നെ ഇവിടെ എഡിറ്റിംഗ് ടേബിളിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു അല്ലേ? ഓക്കെ, ഇനി അങ്ങോട്ട് പറയാം. ഇനി നമുക്ക് ആദ്യം അവിടെ കണ്ടോ ആ പച്ച പെയിൻ്റ് അടിച്ചേക്കുന്നത് കണ്ടോ? ആ വിദ്യ പച്ച പെയിൻറ്റ് അടിച്ചേക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിർത്താം. ഇത് എന്നാ നമ്മളിത് ഗ്രീൻ മാറ്റെന്നാണ് സാധാരണ പറയുന്നത്. ഗ്രീൻ മാറ്റെന്ന് ഞങ്ങൾ പറയും ഞങ്ങളുടെ ഭാഷയിൽ. നിങ്ങൾ പറയും പച്ച പെയിൻ്റ് അടിച്ചതെന്ന് അല്ലേ? അപ്പോൾ എന്തിനായിരിക്കും പച്ച പെയിൻ്റ് അടിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. പച്ച പെയിൻ്റ് അടിച്ചേക്കുന്നത് പുതിയൊരു വാക്കൂടെ ഞാൻ പറയാം, ക്രോപ്പ്. എന്താണ് ക്രോപ്പ്? നിങ്ങൾക്ക് ഈ ഫോട്ടോഷോപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മുടെ ഫോട്ടോയൊക്കെ നമ്മൾ എന്നാ പറയുന്നത്? മോൻ്റെ പേരെന്നാ? ചാർലി, ചാർലി അങ്ങനെയാണോ? അപ്പോൾ ചാർലിയുടെ ഒരു ഫോട്ടോ ഒരു സ്ഥലത്ത് വെച്ചൊരു ഫോട്ടോ എടുത്തിട്ട് ചാർലിയെ നമുക്ക് വേണമെങ്കിൽ എവിടെയാ കൊടൈക്കനാലൊക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടാക്കാം. എങ്ങനെ ആക്കുന്നത്? ഫോട്ടോഷോപ്പ് വഴി നമ്മുടെ ബാക്ക്ഗ്രൗണ്ടാക്കാം ഇല്ലേ? നമ്മൾ എവിടെ വേണേലും നിർത്തിയെടുക്കാം ഫോട്ടോ. അതുപോലെ വാർത്ത വായിക്കുമ്പം ഈ ഫോട്ടോയ്ക്ക് ഫോട്ടോഷോപ്പ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ വീഡിയോയിൽ ഉപയോഗിക്കുന്നതാണ് ക്രോം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വാർത്ത വായിക്കുമ്പം എൻ്റെ ബാക്കിൽ പച്ചയല്ലേ കാണുന്നത്, പക്ഷേ TV-യിൽ നിങ്ങൾ വരുമ്പോൾ പച്ചയായിരിക്കുകയല്ല കാണുന്നത്. ഞാനൊരു വലിയ സ്റ്റുഡിയോയിലിരുന്ന് വാർത്ത വായിക്കുന്ന പോലെ ആയിരിക്കും കാണുന്നത്. കണ്ടിട്ടില്ലേ?
അപ്പം നമുക്കിഷ്ടമുള്ള വീഡിയോ എൻ്റെ ബാക്കിലിടാൻ പറ്റും. ഇപ്പം ഞാൻ വേണമെങ്കിൽ കാശ്മീരിലിരുന്ന് വാർത്ത വായിക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഡൽഹിയിലിരുന്ന് വാർത്ത വായിക്കാം. അങ്ങനെ എവിടെ വേണേലും ഇരുന്ന് വാർത്ത വായിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനാണ് എന്താ പറയുന്നത്, ക്രോം. അപ്പോൾ ഈ വാർത്തയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പം ചിലപ്പോൾ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ സ്ഥലത്തൊക്കെ വന്ന് ഈ ചേട്ടന്മാർ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട് ഇല്ലേ, ക്യാമറമാൻ അനന്തുവിനോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഏറ്റവും അവസാനം വാർത്തയുടെ ഏറ്റവും അവസാനം കേട്ടിട്ടില്ലേ? അതിന് പറയുന്ന പേരാണ് P2C. P2C എന്താണ് P2Cയുടെ ഫുൾ ഫോം എന്ന് വെച്ചാൽ പ്രസൻറ്റേഷൻ ടു ക്യാമറ. നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ പ്രസൻറ്റേഷൻ ക്യാമറയിലേക്ക് കൊടുക്കുകയല്ലേ, പ്രസൻറ്റേഷൻ ടു ക്യാമറ, അതാണ് P2C എന്ന് പറയും. ഓക്കെ, നമ്മുടെ ഈ ഒരു റിപ്പോർട്ടർ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഇപ്പം നേഴ്സാകുമ്പോൾ ഒരു സേവനമല്ലേ, നേഴ്സാകുമ്പോൾ മറ്റുള്ളവർക്ക് നല്ല സേവനം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് മാധ്യമ പ്രവർത്തനം. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരാളുടെ കഷ്ടപ്പാടുകൾ, ഇപ്പോൾ ഒരു വലിയൊരു കുഞ്ഞു കുട്ടിക്ക് ഒരു ക്യാൻസർ രോഗം വന്നു, അല്ലെങ്കിൽ ഒരു വലിയ രോഗം വന്ന് കിടക്കുമ്പോൾ നമ്മളവിടെ ചെന്നിട്ട് അത് ഷൂട്ട് ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ച്, അപ്പം അവർക്ക് ചികിത്സിക്കാനായിട്ട് ഒരു പക്ഷേ അവരുടെ കയ്യിൽ പൈസ ഉണ്ടാകുകയില്ല. അപ്പോൾ നമ്മളതൊക്കെ ഷൂട്ട് ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ച് എങ്ങനെയൊക്കെ പൈസയൊക്കെ സംഘടിപ്പിച്ച് ആ കുഞ്ഞിനെ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി ഒരു വാർത്ത എടുക്കുമ്പം എന്തൊക്കെ വേണം? ഒരു വാർത്ത എടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഒരു വാർത്ത ശേഖരിക്കുന്നത്? വാർത്ത എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള വാർത്തകളുണ്ട് ഇല്ലേ? പത്രത്തിൽ കാണുന്ന വാർത്തയില്ലേ, അങ്ങനെ അതൊരു മീഡിയ ആണ്. ടെലിവിഷനിൽ കാണുന്ന വാർത്തയുണ്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിടയിൽ സജീവമായിരിക്കുന്ന ഒരു മീഡിയ ഏതാ? Social media. Social മീഡിയയിലാണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ ആളുകളുടെയൊക്കെ കയ്യിൽ സോഷ്യൽ മീഡിയ, പത്രമൊക്കെ വായിക്കുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകൾ, തിരക്കേറിയ സമയമായതുകൊണ്ട് എല്ലാവരും കൂടുതൽ ആളുകൾ എന്ത് പറ്റി, സോഷ്യൽ മീഡിയയിലേക്ക് പോയി. ഫോണിലൊക്കെ ഓൺലൈൻ വാർത്തകളൊക്കെ അറിയും. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ കേബിൾ ചാനലിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ 8 മണിക്കോ 9 മണിക്കോ കാത്തിരുന്നിട്ട് നമ്മുടെ നാട്ടിൽ എന്ത് നടന്നു എന്നറിയാൻ വേണ്ടി നമ്മൾ വെക്കുമായിരുന്നു TV ഒക്കെ. ഇപ്പോൾ ആരും അങ്ങനെ TV ഒന്നും വെക്കാറില്ല, എല്ലാവരും ഫോണിൽ അപ്പം അപ്പം അറിയും. അപ്പോൾ ഒരു വാർത്ത ശേഖരിക്കുമ്പം ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ നമ്മളവിടെ ചെന്ന് അത് ശേഖരിക്കുമ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എന്തൊക്കെ വിവരങ്ങളാണ് വേണ്ടതെന്നൊക്കെയുള്ളത് ഒരു തിയറട്ടിക്കലായിട്ട് ഇല്ലേ പറഞ്ഞുതരും. നിമ്മി പറയും.
നിങ്ങൾ ഭാവിയിൽ ആരെങ്കിലും മാധ്യമപ്രവർത്തനത്തിലോട്ട് തിരിയുന്നുണ്ടെങ്കിൽ അന്ന് ഈ കാര്യം ചിലപ്പോൾ ഉപകാരപ്പെടും. ചെറുതാക്കി പറയാം. അതായത് ഇതിന് ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് 5W1H. 5W1H എന്ന് പറയുമ്പം
ഒന്ന് പറഞ്ഞ എല്ലാവരും പറഞ്ഞ എന്നാ? 5W1H.
ഇപ്പം നമ്മൾ വാർത്ത എടുക്കാൻ പോകുമ്പം ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാകാം. നമ്മളവിടെ ചെന്ന് കാണുന്ന എന്തായിരിക്കും? ആക്സിഡൻ്റ് ഉണ്ടായി, രണ്ട് വണ്ടി ഇടിച്ചു, ഇത്ര ആൾക്കാർക്ക് പരിക്ക് പറ്റി, അവർ ചിലപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവാം. ചിലർ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകേണ്ട അത്ര വലിയ അത്യാഹിതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അവിടെ തന്നെ അവർ കാണും. അപ്പം നമ്മളവിടെ പോയി ആദ്യം അന്വേഷിക്കേണ്ടത് എന്താണ് അവിടെ സംഭവിച്ചത്. ആക്സിഡൻ്റ് ആണ് എന്ന് നമുക്കറിയാം, എന്നാലും നമ്മൾ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ദൃക്സാക്ഷികളുണ്ടെങ്കിൽ അവരോടൊന്ന് അന്വേഷിക്കണം എന്താണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത്. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ അറിയേണ്ടത് ആരാണ്, ആർക്കാണ് അപകടം പറ്റിയത് എന്നുള്ളൊരു കാര്യം നമ്മളൊന്ന് അന്വേഷിക്കണം. പിന്നെ എപ്പോൾ, സമയം, ഏത് സമയത്താണ് ഇതിപ്പോൾ അപകടം നമ്മൾ ചിലപ്പം അപ്പം തന്നെ അവിടെ എത്തിയെന്നിരിക്കാം. എന്നിരുന്നാൽ കൂടി നമ്മളൊന്ന് അന്വേഷിക്കണം, ഇതിപ്പം തന്നെയാണോ സംഭവിച്ചത് അതോ ഒരുപാട് സമയമായോ എന്നൊന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. പിന്നെ എവിടെ, ഇതേതാണ് സ്ഥലം. ഇപ്പോൾ ഈ റോഡ് നമ്മൾ പറയുമ്പം ഇത് KK road, KK റോഡിൽ ITI ജംഗ്ഷനിലെ പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം സംഭവിച്ചത് എന്ന് നമ്മൾ പറയും. പിന്നെ അപകടം നടക്കാനുള്ളൊരു കാരണം എന്തുകൊണ്ട്, ചിലപ്പോൾ വാഹനങ്ങളുടെ അമിത വേഗതയായിരിക്കാം, ചിലപ്പോൾ അശ്രദ്ധ മൂലം ഉണ്ടായതായിരിക്കാം. അങ്ങനെ എന്തുകൊണ്ട് അപകടം സംഭവിച്ചു എന്നുള്ളൊരു കാര്യം. പിന്നെ എങ്ങനെ സംഭവിച്ചു, വണ്ടി ഇടിച്ചു എന്നുള്ളത് എങ്ങനെ സംഭവിച്ചു, അത് ആദ്യം പറഞ്ഞ പോലെ തന്നെ അമിത വേഗതയാണോ എന്നുള്ളത് തന്നെ. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ, ഇതിന് വേറൊരു പേരൂടെ പറയും, ഇൻവേർട്ടഡ് പിരമിഡ് സ്റ്റൈൽ എന്ന്. വാർത്ത എഴുതുന്ന ഒരു രീതിക്ക് ഞങ്ങളുടെ ഭാഷയാണത്, ഇൻവേർട്ടഡ് പിരമിഡ് സ്റ്റൈൽ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഇപ്പം ജേബിച്ചിന് വാർത്ത എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ 5W1H എന്നുള്ള കാര്യം ആദ്യം അറിയും. എന്നിട്ടാണ് വാർത്ത എഴുതി, ഞാൻ ആദ്യം അവിടെ ഇരുന്ന് വോയിസ് എടുത്തില്ലേ, ആ എഴുതി തരുന്നത്, അങ്ങനെ അവിടെ ഇരുന്ന് വോയിസ് എടുക്കും. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മളെപ്പോഴും വാർത്ത എഴുതുന്നത്.
അതായത് നമ്മളൊരു വാർത്ത വായിക്കുമ്പോൾ ആ വാർത്തയ്ക്കകത്ത് ഇത്രയും കാര്യത്തിനുള്ള ആൻസർ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ആരാണ്, എന്താണ്, എപ്പോഴാണ്, എവിടെയാണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം ആ വാർത്തയിൽ നമ്മൾ വായിക്കുന്ന വാർത്തയ്ക്കകത്ത് ഉണ്ടെങ്കിലേ ആ വാർത്ത പൂർണ്ണമാകത്തുള്ളൂ. ഏകദേശമൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയോ എങ്ങനെയാണ് വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നതെന്നൊക്കെ? ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കൂടാതെ നമുക്കൊരു കാര്യം ചെയ്യാം. ആരാധ്യ എന്നല്ലേ പേര് പറഞ്ഞേ? ആ, ആരാധ്യ വാ. ആരാധ്യയാണ് ഇച്ചിരി ജേർണലിസ്റ്റ് ആകാൻ വേണ്ടി താല്പര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. കൈ വല്ല വാർത്ത വല്ലതും ഉണ്ടോ വായിക്കേ? ഇല്ല, എന്നാ വിടുന്നു. അപ്പൊ നമുക്കിവിടെ ഈ ഇരിക്കണോ നിൽക്കണോ?
പൊക്കം കൂട്ടിയാൽ പോരെ, കുറച്ച്
എന്നാലും മതി. അപ്പൊ ഈ ആരാധ്യ വാർത്ത വായിച്ചിട്ട് എങ്ങനെയാ സ്ക്രീനിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം.
കുറച്ച് പൊക്കം.
ഈ പച്ച ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ പച്ച ബാക്ക്ഗ്രൗണ്ടിലാണ് ആരാധ്യ വാർത്ത വായിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ.
നമസ്കാരം, ഇടുക്കി ലൈവ് വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ആരാധ്യ ശശികുമാർ. വിശദമായ ശിശുദിന വാർത്തയിലേക്ക്. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ. ദേശീയ ശിശുദിനം, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികളെ ഇന്ത്യയുടെ ഭാവിയായി ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കണ്ടിരുന്നു. അത് കുട്ടികളെ എന്നും അദ്ദേഹത്തോട് ചേർത്ത് നിർത്താൻ.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki Live Media Productions, ITI Junction, Kattappana.